ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha general ആശുപത്രിയുടെ വികസനം നടക്കാത്തതിനു കാരണം നിലവിലുള്ള എം എൽ എയുടെ പ്രവർത്തനങ്ങളെന്ന് ആവർത്തിച്ച് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ പദ്ധതി നഷ്ടപ്പെട്ടു എന്ന എം എൽ എയുടെ പ്രസ്താവന കല്ലുവെച്ച നുണയെന്ന് എൽദോ എബ്രഹാം പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അഞ്ചു കോടി രൂപ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് അനുവദിക്കപ്പെട്ടതിനെ തുടർന്ന് പുതിയ മന്ദിരം നിർമ്മിക്കാൻ ആശുപത്രി വികസന സമിതി യോഗവും നഗരസഭാ കൗൺസിൽ അംഗീകാരവും എടുത്തിരുന്നു. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പഴയ ഒ പി ബ്ലോക്ക് മന്ദിരം പൊളിച്ചു നീക്കി ഓങ്കോളജി വിഭാഗം എന്ന ലക്ഷ്യം മുൻനിർത്തി കെട്ടിടത്തിന്റെ ഡിസൈനും എസ്റ്റിമേറ്റും പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് മൂവാറ്റുപുഴ ബിൽഡിംഗ്സ് വിഭാഗം തയ്യാറാക്കി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ തടസ്സം നേരിടാൻ കാരണമായി. തുടർന്ന് താൽക്കാലികമായി പദ്ധതി പ്രവർത്തനം നിർത്തിവയ്ക്കാൻ പൊതുമരാമത്ത് സെക്രട്ടറി ബിൽഡിംഗ് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മേയിൽ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട മാത്യു കുഴൽനാടൻ ഫലപ്രദമായ തുടർ നടപടികളോ ഇടപെടലോ നടത്തിയില്ലെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആരോപിച്ചു. പദ്ധതി ചെലവിന്റെ ഇരുപത് ശതമാനം തുക നീക്കിവയ്ക്കപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പണം ഇനിയും വിനിയോഗിക്കാവുന്നതാണ്. ബജറ്റിൽ തുക വകയിരുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്ന പദ്ധതിക്ക് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പ്രൊജക്ട് നഷ്ടമായെന്ന പ്രചരണം നടത്തുന്നത് സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പണമനുവദിക്കപ്പെട്ട പല പദ്ധതികളും തന്റേതാക്കാൻ അനാവശ്യമായി ഡിസൈൻ, എസ്റ്റിമേറ്റ് എന്നിവയിൽ അഴിച്ചുപണികൾ നടത്തി ഡി പി ആർ തയ്യാറാക്കി നൽകുന്നത് പദ്ധതി നടത്തിപ്പിൽ വലിയ കാലതാമസം ക്ഷണിച്ചു വരുത്തിയെന്നും മുൻ എം എൽ എ ആരോപിച്ചു. യാതൊന്നും ചെയ്യാനാകാത്തതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയും പദ്ധതികൾ തന്റെ പരിശ്രമഫലമെന്ന് വരുത്തി തീർക്കാനുള്ള വിഫല ശ്രമങ്ങളുമാണ് എം എൽ എ നടത്തുന്നതെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. ജനറൽ ആശുപത്രിക്ക് ലഭിച്ച സുപ്രധാന പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത്, ആരോഗ്യ, ധനകാര്യമന്ത്രിമാർക്ക് മുൻ എം എൽ എ എൽദോ എബ്രഹാം കത്ത് നൽകി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.